ഞണ്ട് കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കണേ. അപ്പോൾ ഇത്തിരി ഗ്രേവി ടൈപ്പ് ഞണ്ട് കറിയാണ്. അപ്പം ഞണ്ടൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സബോള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, പിന്നെ പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഞാൻ ആദ്യമേ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നുറുക്കി വെച്ചിട്ടുള്ള സബോള ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, വേഗം തന്നെ അത് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല എന്നിവ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായി ഇളക്കി അതിലേക്ക് തക്കാളിയും കൂടിയിട്ട് ഇട്ട് കൊടുത്ത് നന്നായി നമുക്ക് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വാടി വന്നതിന് ശേഷം നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവയൊക്കെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ആദ്യം നുറുക്കി വെച്ചിട്ടുള്ള ഞണ്ടൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞണ്ടൊക്കെ ഇട്ടതിന് ശേഷം നല്ലപോലെ ഇളക്കി നമുക്കിതിൻ്റെ എല്ലാ സൈഡിലേക്കും മസാല ആവണ വിധം ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞണ്ടിലേക്ക് മസാലയൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ വേവുമ്പോൾ നല്ല ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നല്ലപോലെ ഇളക്കി കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇളക്കി നല്ലപോലെ ഞാൻ യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണ്ടേ. അപ്പോൾ അതിനെ ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇത് തിളച്ച് വരുമ്പോൾ ഞണ്ടിൽ നിന്ന് തന്നെ വെള്ളം നല്ലപോലെ ഇതിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ അത്യാവശ്യം വെള്ളം ഇതിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് വെന്ത് കിട്ടാൻ കൂടുതൽ വെള്ളം ഒഴിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ മൂടി വെക്കുകയാണ്. എന്നിട്ട് നമുക്ക് നല്ലപോലെ അത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് വെന്ത് വന്നപ്പോൾ കണ്ടോ അതിൽ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ചും കൂടി മസാല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ തളയും കൂടിയും വന്നു കഴിഞ്ഞാൽ നമുക്കിത് ഓഫാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം, ചപ്പാത്തി, പൊറോട്ട, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ഞണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ റോസ്റ്റ് ചെയ്യാനാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാലൊന്ന് ചാറ് കറി വെച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഞങ്ങളൊക്കെ വൈകിട്ട് ഈ കറി കൂട്ടിയിട്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ടാ. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.